ഞാൻ എറണാകുളത്ത് I T ജോലി ചെയ്യുന്ന ഒരു പാവം ഒരു പാവം ടെക്കി. എൻ്റെ പേര് അഖിൽ തോമസ്. എൻ്റെ സ്ഥലം ഇടുക്കിയാണ്. എൻ്റെ അപ്പൻ ഒരു കൃഷിപ്പണിക്കാരനായിരുന്നു. അപ്പൻ്റെ നല്ല ഉശിരൻ ശരീരം എനിക്കും കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു ഇളം നിറമാണ്. നല്ല പൊക്കമുണ്ട്. ഒരു വോളിബോൾ പ്ലെയറുമാണ്. എൻ്റെ ശരീരമൊക്കെ ഒരു നീഗ്രോ ആളുകളെ പോലെയാണ്. എൻ്റെ അമ്മച്ചിയുടെ നിറം എനിക്ക് കിട്ടിയിട്ടില്ല. അത് എൻ്റെ അനിയത്തിക്കാണ് കിട്ടിയത്. നല്ല തൂവെള്ള നിറം. ഞാൻ എൻ്റെ അപ്പനെ പോലെ തന്നെ. ഞാൻ ഇരുനിറമാണെങ്കിലും കാണാനൊക്കെ ഭംഗിയുണ്ട്. എപ്പോഴും കുളിച്ച് വൃത്തിയായി നടക്കുന്നത് എൻ്റെ ഒരു രീതിയാണ്. ഒരു ചെറിയ ഇടമ്പല്ല് ഉള്ളതുകൊണ്ട് ചിരിക്കുമ്പോൾ കാണാൻ ഭംഗിയുണ്ടെന്ന് എൻ്റെ ഒപ്പം പഠിച്ച പെണ്ണുങ്ങൾ പറയുമായിരുന്നു. പഠിക്കാനൊക്കെ നല്ല മിടുക്കുള്ളത് കൊണ്ട് തന്നെ പഠിത്തം കഴിഞ്ഞ അപ്പോൾ തന്നെ എറണാകുളത്ത് എനിക്കൊരു ജോലിയും കിട്ടി. നല്ല ശമ്പളം. ഒരു അടിച്ചുപൊളി ജീവിതം തന്നെയായിരുന്നു പിന്നീട്. കള്ളിന് കണ്ണ്, പെണ്ണിന് പെണ്ണും. ഇന്ന് എല്ലാം ഒരു കിട്ടുന്ന സ്ഥലം തന്നെയാണ് എറണാകുളം. പ്രേമിക്കാനൊക്കെ നോക്കിയെങ്കിലും എനിക്കത് പറ്റിയില്ല എന്ന് മനസ്സിലായി. റൂമിലുള്ളവർ പെണ്ണിനെയും കൊണ്ട് കറങ്ങാൻ പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചുമ്മാ തെണ്ടിത്തിരിഞ്ഞ് നടക്കുമായിരുന്നു. അതും ഒരു എൻജോയ്മെൻ്റ് ആയിരുന്നു. ചിലപ്പോൾ ഓഫീസിലുള്ള സുഹൃത്തുക്കളുടെ ഒപ്പം കറങ്ങാൻ പോകും. ചിലപ്പോൾ ഫുട്ബോൾ കളിക്കാൻ പോകും. അങ്ങനെ അങ്ങനെ ജീവിതം തള്ളി നീക്കുകയായിരുന്നു. പക്ഷേ പലപ്പോഴും റൂമിൽ നിൽക്കുമ്പോൾ പലരുടെയും കഥകൾ കേട്ട് എനിക്കും ഒരു മോഹം തോന്നി. പെണ്ണിനെ ഓർത്ത് ചെയ്യുന്നതല്ലാതെ ഒരു പെണ്ണിനെ പോലും ഇന്ന് വരെ പിടിച്ചിട്ടില്ല. അങ്ങനെ മൂത്തിരിക്കുന്ന സമയത്താണ് ഓഫീസിലുള്ള കൂട്ടുകാരൻ നമ്പറൊക്കെ തന്ന് ഒരുത്തിയെ റൂമെടുത്ത് കൊണ്ടുപോയത്. കാണാൻ കുഴപ്പമില്ലാത്തൊരു പെണ്ണ്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ത്രില്ലില്ല എന്ന് എനിക്ക് തോന്നി. കാരണം അവർ കുറേയൊക്കെ ഓടിയ ഐറ്റമായിരിക്കും. ഒരു വികാരമില്ലാത്ത പോലെ കിടക്കും. ചുമ്മാ അടിക്കുന്നു അത്രേയുള്ളൂ. രണ്ടായിരം രൂപയ്ക്ക് ഒരു ഷോട്ട്. പക്ഷേ ചില കോളേജ് പെണ്ണുങ്ങളൊക്കെ വരും. അവരും വേറെ ജില്ലയിൽ നിന്ന് പഠിക്കാൻ വരുന്നതിൻ്റെ ഒപ്പം ഇതും ഒക്കെ നോക്കുന്നതാണ്. അങ്ങനത്തെ ഐറ്റം കുറച്ച് ക്യാഷ് കൂടുതലാണ്. പക്ഷേ നല്ലോണം മൂടാക്കി തരും.
അങ്ങനെയും കുറച്ച് മാസങ്ങൾ പലപ്പോഴായി ഞാനും ചെയ്യാൻ നോക്കി. പക്ഷേ ചെയ്തു മടുത്ത് ക്യാഷ് പോകുന്ന വഴിയല്ലാതെ വേറെ അതിലൊരു രസവും ഞാൻ കണ്ടില്ല. പിന്നെ അടുത്ത വഴി നോക്കി. ഇൻഫോ പാർക്കിൽ തന്നെയുള്ള പെണ്ണുങ്ങളെ തന്നെ. അവിടെയുള്ള എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയൊന്നുമല്ലാട്ടോ. വീട്ടിൽ പ്രശ്നങ്ങൾ കൊണ്ട് ജോലിക്ക് വരുന്നവരും ദിവ്യപ്രേമം കൊണ്ട് വരുന്നവരും സ്ത്രീ ശാക്തീകരണം കൊണ്ട് വരുന്നവരും അങ്ങനത്തെ കുറേ പേരുണ്ടാവും. അവരോടൊക്കെ സംസാരിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത്തരം പെണ്ണുങ്ങളോട് കളിയായി ചെന്നാൽ നല്ല ഇടി കിട്ടും. അതുകൊണ്ട് ആദ്യം കമ്പനിയാകുക, അവർക്കും നമ്മളെപ്പോലെ മൈൻഡുണ്ടോ എന്ന് നോക്കുക. എൻജോയ് ചെയ്ത് സുഖിച്ച് ജീവിക്കാൻ വരുന്ന കുറേയുണ്ടവിടെ. അവരെ പതിയെ മൂടാക്കിക്കൊണ്ട് പോകുക. ചിലതൊക്കെ നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. ഞാൻ നോക്കിയത് മിക്കതും ആൻറ്റി ടൈപ്പായിരുന്നു. അവർ നമ്മളെ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി ചെയ്തു തരും, സ്വർഗം കാണിക്കും. ഭർത്താവ് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്ന സമയം ഓഫീസിലുള്ള എൻ്റെ സീനിയർ മേഡം വീട്ടിൽ വിളിച്ചു വരുത്തി എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചു. അതായിരുന്നു എൻ്റെ തുടക്കം. അതും കോട്ടയം അച്ചായത്തി. അവർക്കൊക്കെ എൻ്റെ ചെയ്യൽ ഇഷ്ടമായിരുന്നു. നീഗ്രോയുടേതുപോലെ വലുതാണ്, നല്ല കറുത്ത നിറം, അത്യാവശ്യം വണ്ണം. ഞാൻ നല്ല പോലെ ചെയ്തു കൊടുക്കും. എനിക്ക് വരാൻ സമയമെടുക്കാറുണ്ട്. സ്വന്തമായി ചെയ്യാൻ നോക്കുമ്പോൾ കുറേ ചെയ്താലേ എനിക്ക് വരുള്ളൂ. ആദ്യമൊക്കെ അതിലൊരു പേടി തോന്നി. പിന്നെയാണ് അതൊരു അനുഗ്രഹമാണ് എന്ന് മനസ്സിലായത്. പെണ്ണിൻ്റെ പോയിട്ട് എൻ്റെ പോകുന്നതാ എനിക്കിഷ്ടം. ഏതൊരാണിൻ്റെയും ഇഷ്ടം അങ്ങനെ തന്നെയായിരിക്കുമെന്ന് തോന്നുന്നു. സ്ത്രീയെ മനസ്സിലാക്കി ചെയ്യുക, അവരെ സ്വർഗം കാണിച്ചു കൊടുക്കുക. എറണാകുളത്തെ ജീവിതം ഏകദേശം ഒരു രണ്ട് വർഷം കഴിഞ്ഞ് ഒരു സ്ഥലത്ത് തന്നെ ജോലി ചെയ്തു ഞാൻ. അത്രയും നാൾ ജോലി ചെയ്ത് നല്ല എക്സ്പീരിയൻസുമായി. പിന്നെ അവിടെ നിന്ന് മാറി വേറെ ഒരു കമ്പനിയിൽ കുറച്ചും കൂടി ഉയർന്ന പോസ്റ്റിൽ ജോലി കിട്ടി. നല്ല ശമ്പളവും. അതും ഒരുപാട് പെണ്ണുങ്ങളുള്ള കമ്പനി. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള രണ്ട് പുതിയ നോർത്ത് ഇന്ത്യൻ പെണ്ണുങ്ങളെ ഞാൻ മയക്കിയെടുത്തു. അവരെയും ചെയ്തു. സത്യം പറഞ്ഞാൽ ഇവിടെ ജോലിക്ക് വന്നതിന് ശേഷം കുറേ പെണ്ണുങ്ങളുമായി എനിക്കിപ്പോൾ ബന്ധമുണ്ട്. ഇപ്പോൾ ഒരു കല്യാണം തന്നെ വേണ്ട എന്ന ചിന്തയിലാണ്. എൻ്റെ ഈ ജീവിതം ഞാനിപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നു. ഒരു ലിവിങ് ടുഗദർ റിലേഷൻ അതാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനത്തെ മൂഡുള്ള നല്ല ഫ്രീഡമുള്ള ഒരുത്തിയെ കിട്ടിയാൽ ജീവിതം സെറ്റായി. നല്ല ജീവിതമൊക്കെ ആയാൽ പോയാൽ പിന്നെ ഇതൊന്നും പറ്റില്ല.
ഞാനും വേറെ രണ്ട് കൂട്ടുകാരും കൂടി ഒരു വീട് വാടകയ്ക്കെടുത്താണ് താമസിക്കുന്നത്. താഴെ ഉടമസ്ഥനും മുകളിൽ ഞങ്ങളും. അങ്ങനെ അടിപൊളിയായി ജീവിതം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം കൊണ്ടും സന്തോഷം മാത്രമായിരുന്നു ജീവിതത്തിൽ. ഇത്രയും പെണ്ണുങ്ങളുള്ള ഓഫീസിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവിടെ ആൺപിള്ളേരുടെ ഇടയിൽ അവന്മാരൊക്കെ എന്നെ ഒരു ദേവലോകത്തു നിന്ന് വന്ന ആളാണ് എന്നാണ് പറയാറ്. ഗന്ധർവൻ. ശരിയാ, ഒരുപാട് കന്യകമാരുള്ള ഓഫീസിൽ ജോലി ചെയ്യുന്നതും അവരുടെ ഒപ്പം നടക്കുന്നതും ഫോട്ടോ എടുക്കുന്നതും പോസ്റ്റ് ചെയ്യുന്നതും ഒക്കെ വലിയ കാര്യം തന്നെയാണിവിടെ. രണ്ടായിരത്തി ഇരുപത് വർഷം നന്നായി തന്നെ എന്നെ തളർത്തി. കോവിഡ് കാരണം ഓഫീസൊക്കെ അടച്ചു വീട്ടിൽപ്പെട്ട അവസ്ഥയിൽ നിൽക്കുമ്പോൾ ആരെയും കിട്ടാതെയുമായി. അതെന്നെ കുറച്ചൊന്നുമല്ല തളർത്തിയത്. ക്യാഷ് കൊടുത്തു പോലും കിട്ടുന്നില്ല. പിന്നെ പഴയ ആൻറ്റിമാരെയും പെണ്ണുങ്ങളെയും ഒക്കെ വിളിച്ചും വീഡിയോ കോൾ ചെയ്തിട്ടും കൈപ്പണി നടത്തി ജീവിച്ചു. റൂമിലിരുന്നുള്ള ജോലി നല്ല മടുപ്പ് തോന്നി. ജോലി, ഉറക്കം, ഭക്ഷണം, വേറെ ഒന്നും തന്നെ ചെയ്യാനില്ലായിരുന്നു. അന്ന് വീഡിയോ കാണാത്ത ദിവസം തന്നെ എൻ്റെ ജീവിതത്തിൽ കുറവായിരുന്നു. വീഡിയോകൾ കണ്ട് സമയം ചെലവഴിക്കുക, അതായിരുന്നു എൻ്റെ ഒരു ഹോബി. കോവിഡ് ലോക്ക്ഡൗൺ സമയം ഒരുപാട് അവിഹിതങ്ങളും പിടിക്കപ്പെട്ട ഒരു സമയമായിരുന്നു. എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. ദിവ്യപ്രേമം വരെ ബെസ്റ്റി എന്ന കാരണം കൊണ്ട് പൊട്ടി പാളീസായി പോകുന്ന കാലം. കാമുകനോട് സംസാരിക്കുന്നതിലും കൂടുതൽ ബെസ്റ്റിയോടായി പലരും സംസാരം. തിരിച്ച് ആണുങ്ങളും അതുപോലെയൊക്കെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബെസ്റ്റി പലരുടെയും ജീവിതശൈലി തന്നെ മാറ്റി. പല ആണുങ്ങളും ബെസ്റ്റിയാകുന്നത് പെണ്ണുങ്ങളെ മുതലെടുക്കാൻ തന്നെയാണ്. ഞാനും പെണ്ണുങ്ങളോട് ഒരു പരിധിയിൽ കൂടുതൽ കമ്പനിയാകുന്നത് അതിനൊക്കെ തന്നെ വേണ്ടിയാണ്. നല്ല സുഹൃത്തുക്കൾ വേറെയുമുണ്ട്. ചിലരെ കാണുമ്പോൾ നമുക്ക് ഒന്നും തോന്നില്ല. അവരോട് നല്ലോണം പെരുമാറാനും അവർ സംസാരിക്കുന്നത് കേട്ടിരിക്കാനും ഒരു രസമാണ്. അങ്ങനെയുള്ള ഒരു പാവം പെണ്ണായിരുന്നു ഞങ്ങളുടെ ഉടമസ്ഥൻ്റെ മകൾ. പാവം അവർക്ക് ഒരു മകനും കൂടി ഉണ്ടായിരുന്നു, എൻ്റെ പ്രായമുള്ളത്. പക്ഷേ ഒരു വാഹനാപകടത്തിൽ കുറച്ചു വർഷം മുമ്പ് മരണപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവരുടെ മോൾ ഇപ്പോഴും ചേട്ടൻ പോയ വിഷമത്തിൽ തന്നെയായിരുന്നു. പിന്നെ ഇപ്പോൾ ഞങ്ങളെയൊക്കെ കണ്ടപ്പോഴാണൊന്ന് ചിരിച്ചു കണ്ടത്.
അവൾക്ക് വേറൊരാളുമായി പ്രണയമുണ്ടായിരുന്നു. എനിക്ക് വേറെ ഒരാളായി പ്രമേ പ്രേമത്തിലുള്ള പെണ്ണുങ്ങളെ വളച്ച് ചെയ്യുന്നത് ഇഷ്ടമല്ല. അവരെയൊക്കെ ചെയ്യാൻ തോന്നിയാലും മിണ്ടി വരുമ്പോൾ വേണ്ടെന്ന് തോന്നും. പിന്നെ വേറെ ചിലർ കാമുകനുണ്ടായിട്ട് പുറത്ത് ചെയ്യാൻ കൊടുക്കുന്ന ആളുകളുണ്ട്. അവരെയാണെങ്കിൽ ഞാനൊരു കൈ നോക്കും. അങ്ങനത്തെ ഒരുപാട് പേരെയും ചെയ്തിട്ടുണ്ട്. പിന്നെ ആൻറ്റിമാർ, അതൊരു പ്രായത്തിൽ എൻ്റെ ഹരമായിരുന്നു. എനിക്ക് അവരെയാണ് കൂടുതൽ ഇഷ്ടം. എൻ്റെ പതിനെട്ട് ഇരുപത്തിനാല് പ്രായത്തിനിടയിൽ ആൻറ്റിമാരെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. കുറച്ച് ചബ്ബി ടൈപ്പ് ആൻറ്റിമാർ, അതെൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അവരെ കുനിച്ചു നിർത്തുക, ചെയ്യുക, അതൊക്കെ ഒരു രസം തന്നെയായിരുന്നു. അങ്ങനെ ഒരുത്തിയെ തന്നെ ഇവിടെ നിന്ന് കിട്ടി, അനിത നായർ. അവളുടെ ഭർത്താവ് മറൈനാണ്. ക്യാൻറ്റീനിൽ പോകുമ്പോൾ കണ്ട് കണ്ട് സെറ്റാക്കി എടുത്തതാണ്. നമ്മളുടെ ഇപ്പോഴത്തെ നവ്യ നായർ പോലെ ഇരിക്കും. നല്ലൊരു കിടിലൻ പെണ്ണ് തന്നെ. അവളെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് അവരുടെ ഷേപ്പ് കൊണ്ടാണ്. ലെഗിൻസൊക്കെ ഇട്ട് വരുമ്പോൾ ബാക്കൊക്കെ ഒരു സൈസായിരുന്നു. അവരുടെ ആ വണ്ണം എന്നെ കൈകൊണ്ട് ചെയ്യാൻ എപ്പോഴും പ്രേരിപ്പിക്കുമായിരുന്നു. മുടി അഴിച്ചിട്ടൊക്കെ നടക്കുള്ളൂ. എൻ്റെ ഒപ്പം ജിമ്മിൽ വന്നുകൊണ്ടിരുന്ന സുഹൃത്തിൻ്റെ കമ്പനിയിൽ എച്ച് ആർ ആയിരുന്നു അവർ. അവൻ വഴി അവരോട് കൂടുതൽ കമ്പനിയായി. ഒടുവിൽ വളച്ചെടുത്തു. ഭർത്താവ് പോയി രണ്ട് മാസമായി. പുള്ളിക്കാരൻ വന്നാൽ ബാക്കിലൊക്കെ അടിച്ചു പൊളിക്കുമത്രേ. ഭർത്താവ് പോയ വീട്ടിൽ മകനും അവരും മാത്രമാണ് ഉള്ളത്. എന്നെപ്പോലെ വേറെ ജില്ലയിലുള്ളവരാണവരും. അവർ അവിടെ ഫ്ലാറ്റൊക്കെ വാങ്ങി ജീവിക്കുന്നു. അവരുടെ ഒപ്പമുള്ളത് ഫ്ലാറ്റിൽ വെച്ചായിരുന്നു, അതും പകൽ സമയം. മകൻ സ്കൂളിൽ പോയപ്പോൾ എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അന്ന് ഞാൻ ലീവെടുത്തു ചെന്നു. രാവിലെ മുതൽ ഒരു മൂന്ന് മണിവരെ അത് തന്നെ. ഡ്രസ്സ് ഊരിയിട്ട് പിന്നെ എടുത്തിട്ടത് അപ്പോഴായിരുന്നു. നല്ല മൂഡ് കയറിയിരിക്കുന്നവരെ ചെയ്യാനൊരു സുഖമാണ്. നമ്മളുടെ മുകളിൽ കയറിയിരുന്ന് ചെയ്തു തരും. അവരെ ഞാൻ ഒരവസരം കിട്ടുമ്പോൾ എല്ലാം ചെയ്തിരുന്നു, ഒരു മൂന്ന് നാല് തവണയെങ്കിലും. പക്ഷേ പതിയെ അത് നിർത്തേണ്ടി വന്നു. എന്നോട് പ്രേമം പോലെയൊക്കെയായി. അതുകൊണ്ട് ഞാൻ തന്നെ ആ ബന്ധത്തിൽ നിന്ന് പതിയെ പിന്മാറി.
പോരാത്തതിന് ഫ്ലാറ്റിൽ പോകുമ്പോൾ പല സദാചാരക്കാരും നോക്കിക്കൊണ്ടിരിക്കും. കിട്ടാത്തതിൻ്റെ വിഷമം തന്നെയാണ് അവർക്കൊക്കെ. പക്ഷേ അവർ വീണ്ടും എൻ്റെ അടുത്ത് വന്ന് ഞങ്ങൾ വീണ്ടും പഴയ പോലെ നല്ല സുഹൃത്തുക്കളായി. എന്നാലും ഇടയ്ക്ക് രണ്ടുപേരുടെയും കയ്യിൽ നിന്നെല്ലാം പോകും. അപ്പോൾ ഒരു ചെയ്യലായിരുന്നു. ഇത്രയും നാൾ ചെയ്തിട്ട് പക്ഷേ ഒരു സുഖലഹരി അനുഭവിച്ചത് അനിതയുടെ ഒപ്പം ഒരു പ്ലാനിങ്ങും ഇല്ലാതെ പെട്ടെന്നുള്ള ചെയ്യലിലായിരുന്നു. അവർ എന്നെ നന്നായി സുഖിപ്പിച്ചു. ഞാൻ പോവാതെ ഇരിക്കാൻ അവർ എന്നെ ഒരുപാട് നേരം സുഖിപ്പിക്കും. പാലെല്ലാം കുടിക്കുമായിരുന്നു അപ്പോൾ. കൈകൊണ്ട് പോലും പിടിക്കാതെ അവരുടെ വാക്കുകൊണ്ട് എന്നെ സ്വർഗം കാണിക്കും. അനിതയെ അങ്ങനെ ചെയ്യാൻ എനിക്കും ഒരു ഹരമായിരുന്നു. അവർ എനിക്ക് കാറൊക്കെ തരുമായിരുന്നു അവർ വീട്ടിൽ പോകുമ്പോൾ ഓടിക്കാൻ വേണ്ടി. എനിക്ക് എവിടെയെങ്കിലും പോകാനായി അത് ഉപകാരപ്പെടും. നല്ല സുഹൃത്തായി തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് പഴയ ഓർമ്മകളിൽ കുടുങ്ങിപ്പോകും. കോവിഡ് വന്നതിൽ പിന്നെ അനിതയുമായി കോണ്ടാക്ട് കുറഞ്ഞു. ആരുമായി തന്നെ അങ്ങനെ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയായിരുന്നു സത്യം. അങ്ങനെ ഇരുന്നപ്പോഴാണ് പല കാര്യങ്ങളും വീണ്ടും ഓർത്തത്. ഇവിടെ വന്നിട്ട് വീട്ടിലേക്കുള്ള വിളി കുറഞ്ഞു. വീട്ടിൽ പോകുന്നത് കുറഞ്ഞു. അവിടെയുള്ള ആരുമായും ഇപ്പോൾ ഞാൻ സംസാരിക്കില്ല. ഞാൻ ആളാകെ മാറിപ്പോയെന്ന് അത് എപ്പോഴും അവർക്ക് പരാതിയായിരുന്നു. ആ പരാതി കുറയ്ക്കാനും ഈ കോവിഡിന് കഴിഞ്ഞു. പിന്നെ അതായി പണി. പഴയ കൂട്ടുകാരെയും നാട്ടിലുള്ളവരെയും ഒക്കെ വിളിച്ചും മെസ്സേജ് അയച്ചും പരിചയം പുതുക്കൽ ആയിരുന്നു. അങ്ങനെ ഓരോ കൂട്ടുകാരെ വിളിക്കുമ്പോഴും പല പല കഥകളായിരുന്നു അറിയുന്നത്. പല കഥകളും വീഡിയോകളും എല്ലാം കാണുകയും Malayalam സൈറ്റിൽ പുതിയ കഥകളെല്ലാം വായിച്ച് ഞാൻ പുതിയ പുതിയ ഓരോ അനുഭവങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുമിരുന്നു. അങ്ങനെ എനിക്കും എൻ്റെ കാര്യങ്ങളും കേട്ട കഥകളും വെച്ച് ഒരു കഥ എഴുതിയാലോ എന്ന തോന്നൽ വരെ അങ്ങനെ തോന്നി. അങ്ങനെ ആദ്യമായി ഞാൻ എഴുതി. ഓഫീസിലുള്ള സുഹൃത്തിൻ്റെ സുഹൃത്തും അവൻ്റെ ടീമിലെ പെണ്ണുമായി നടന്ന കഥ. അതായിരുന്നു ഞാൻ ആദ്യമായി എഴുതിയത്. അവളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു അടിപൊളി ചെറിയ പെണ്ണാണ്. മമിത മമിതയെ പോലെ. കണ്ടാൽ പറയില്ല അവനുമായി എല്ലാം കഴിഞ്ഞു എന്ന്. അടുത്ത കഥ എൻ്റെ തന്നെ അകന്ന ബന്ധത്തിലുള്ള പെണ്ണിൻ്റെ ആയിരുന്നു. എൻ്റെ ഒരു കസിൻ ചേട്ടൻ കെട്ടിയ പെണ്ണിൻ്റെ വകയിലെ അനിയത്തിയാണ്. കസിൻ ചേട്ടൻ ഇവിടെ ഇല്ല. ആ ചേച്ചി കുറച്ചെല്ലാം ഇഷ്ടമുള്ള ടൈപ്പാണ്. എൻ്റെ അപ്പൻ്റെ അനിയൻ്റെ മരുമോളാണ്.
അപ്പൻ്റെ അനിയൻ അതിനെ നല്ലോണം മുതലാക്കിയിട്ടുണ്ട്. കുറേ തന്നെ തവണ അവർ തമ്മിൽ നടന്നിട്ടുണ്ട്. അതിന് ബാംഗ്ലൂരിലാണ് ജോലി. നാട്ടിൽ വന്നാൽ അമ്മായിയപ്പൻ്റെ കൂടെ ഒന്ന് കറങ്ങിയിട്ടേ പോകൂ. ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴാണ് അവരുടേത് ആദ്യമായി നേരിട്ട് കണ്ടത്. അന്ന് മനസ്സിലായി അവളൊരു അസലാളാണെന്ന്. പക്ഷേ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയില്ല. കസിൻ ചേട്ടനെ ഓർത്തിട്ട് മാത്രമായിരുന്നു അത്. ഈ കഥകളെല്ലാം എഴുതിയപ്പോൾ അതിന് നല്ല രീതിയിൽ തന്നെ പ്രതികരണം കിട്ടിയിരുന്നു. അതിൽ ഒരാളുടെ കമൻറ്റ് സ്ഥിരമായി എന്നിൽ കാണാൻ തുടങ്ങി. ചിത്ര എന്ന പെൺകുട്ടി. അവൾക്ക് എൻ്റെ കഥകൾ വായിച്ചിട്ട് വെള്ളം പോകുന്നത് പതിവായിരുന്നത്രേ. ഓരോ ഭാഗം ഇടുമ്പോഴും ചിത്രയുടെ കമൻറ്റ് കാണും. അങ്ങനെ അവളെയും എൻ്റെ ഒപ്പം കൂട്ടുമോ എന്നായി അവളുടെ ചോദ്യങ്ങൾ. പെണ്ണത്ര ഇൻട്രസ്റ്റായി ഇരിക്കുമായിരുന്നു. ഞാനൊന്ന് കയറി മുട്ടാൻ തന്നെ തീരുമാനിച്ചു. എൻ്റെ മെയിൽ I D കൊടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഐ ഡിയിൽ നിന്നും മെയിൽ വന്നു. അത് ചിത്രയായിരുന്നു. ചിന്നൂട്ടി എന്നാവളുടെ പേരിലുള്ള ഐ ഡിയിൽ
നാട്ടില് ഇലക്ഷനൊക്കെ അല്ലേ?
ഞാൻ വോട്ട് ചെയ്യാറൊന്നുമില്ല.
നിന്നും. കുറച്ചു നേരം മെയിൽ അയച്ച്
എന്ത്?
ഒന്നുല്ല,
സംസാരിച്ചു.
ഉം,
ഞാൻ മാത്രം അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടില്ല.
പിന്നെ ഫോൺ നമ്പർ വാങ്ങി വിളിച്ചു. ഞങ്ങളങ്ങനെ വാട്സപ്പിലായി ചാറ്റിങ്.
ഉം,
ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല.
ചിത്ര എറണാകുളത്ത് തന്നെ പഠിത്തവും
ഉം, അത് ശരിയാ.
വെറുതെ എന്തിനാ?
ജോലി ചെയ്ത് നിൽക്കുന്നു ചെയ്യുന്ന ഒരു പെൺകുട്ടിയായിരുന്നു.
അവര് വോട്ട് ചോദിക്കാൻ വരുമ്പോ മാത്രം ഭയങ്കര എല്ലാരും കാണും.
ഹോസ്പിറ്റാലിറ്റി ആൻഡ് ടൂറിസം എന്ന കോഴ്സായിരുന്നു അവൾ പഠിച്ചിരുന്നത്.
അത് കഴിഞ്ഞ് ജയിച്ചാ പിന്നെ അവര് പിന്നെ അടുത്തതിലേ കാണുള്ളൂ.
ചിത്ര ഇൻസ്റ്റഗ്രാമിൽ അത്യാവശ്യം ഫോളോവേഴ്സൊക്കെയുള്ള ഒരു ചെറിയ മോഡൽ കൂടിയായിരുന്നു.
ഇതന്നെ.
പല റീൽസിലും മോഡലുകൾ അവളുടെ ഉറ്റ സുഹൃത്തുക്കളും ആയിരുന്നു. ചിത്രയുടെ വീട് കൊല്ലമാണ്. അവിടെയുള്ള കുറേ സ്വയം മോഡൽസാണ് എന്ന് പറഞ്ഞ് ഇൻസ്റ്റഗ്രാമിലുണ്ടല്ലോ. അവരെല്ലാം പറ്റി ഞങ്ങൾ പലപ്പോഴും ഡിസ്കസ് ചെയ്യുമായിരുന്നു. വന്ന് വന്ന് അവരുടെ ഡ്രസ്സൊക്കെ കുറഞ്ഞു, ഇപ്പം എല്ലാം ഒക്കെ കാണിച്ചാണ് വീഡിയോ, അങ്ങനെയെല്ലാം പറഞ്ഞ് ചാറ്റിംഗ് തുടർന്നു ഞങ്ങൾ. ചിലതിനെയൊക്കെ കാണുമ്പോൾ തന്നെ ചെയ്യാൻ തോന്നും. എല്ലാത്തിൻ്റെയും ഒക്കെ കഴിഞ്ഞ് കാണും, ഫോട്ടോഷൂട്ട് എന്നൊക്കെ പറഞ്ഞ് പോയി കൊടുക്കുന്നുണ്ടാകും എന്നെല്ലാം ഞാൻ പറയുമായിരുന്നു. ചിത്രയ്ക്ക് അതെല്ലാം കേൾക്കുമ്പോൾ ഒരു ഹരമായിരുന്നു. ചിത്രയ്ക്കൊരു ഇരുപത് പ്രായമേ കാണുകയുള്ളൂ. വീട്ടിൽ അനിയത്തിയാണ് ഉള്ളത്. ഭാഗ്യം ചേട്ടനൊന്നുമില്ല, ഞാൻ മനസ്സിൽ കരുതി. ചിത്ര എല്ലാ വെള്ളിയാഴ്ചയും വീട്ടിൽ പോകും. ഞാൻ ഒരു ദിവസം പറഞ്ഞു, ഒരു വെള്ളിയാഴ്ച വീട്ടിൽ പോകണ്ട, വീട്ടിൽ പോകുന്ന പോലെ ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങിയിട്ട് നമുക്കൊരു റൂം എടുക്കാമെന്ന്.
അപ്പോൾ നീ ചോദിച്ച പോലെ എല്ലാം ചെയ്തു തരാമെന്ന് ഞാൻ അവളോട് പറഞ്ഞു. അവൾക്ക് നല്ലോണം മൂഡായി എന്ന് തോന്നുന്നു. ഇപ്പം തന്നെ ചെയ്യാമെന്ന് ഉള്ള മൂഡിലാണ് അവളിരിക്കുന്നത്. ഈ മാസം തന്നെ എടുക്കാം എന്ന് അവൾ മറുപടി പറഞ്ഞു എന്നോട്. അതിനു മുൻപ് പക്ഷേ അവൾക്കൊന്ന് നേരിൽ കാണണമത്രേ. ഞാൻ നല്ല പോലെ അവരോട് അടുത്തിട്ടാണ് എല്ലാമൊക്കെ തുടങ്ങുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കും അവളെ നേരിൽ കാണാൻ തിടുക്കമായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാനങ്ങോട്ട് ആരോടും അടുക്കാൻ പോകുന്ന ഒരു ടൈപ്പല്ലായിരുന്നു. ഒരു സമ്മതമൊക്കെ തന്നെ മാത്രം വാങ്ങിയാണ് പെണ്ണുങ്ങളെ എൻ്റെ ആവശ്യത്തിന് കൊണ്ടുവരാറുള്ളൂ. ആരെയും ഒരിക്കലും ഞാൻ നിർബന്ധിച്ച് ഒന്നും ചെയ്യിക്കാറില്ല. അവരും ഓക്കെയാണോ അല്ലയോ എന്നൊക്കെ നോക്കിയായിരുന്നു. കാരണം പിന്നീടൊരു പ്രോബ്ലം ആർക്കും വരരുതല്ലോ. അതുകൊണ്ട് തന്നെ ചിത്രയോട് നന്നായി അടുത്തിരുന്നു. എല്ലാ ദിവസവും വിളിയുമായി. അവൾ നല്ലൊരു പ്രായം തന്നെയായിരുന്നു. ഞാൻ എൻ്റെ എല്ലാം കാണിച്ച് അവളെ കൊതിപ്പിക്കും. അവൾക്കത് കണ്ടപ്പോൾ തന്നെ പേടി തോന്നും. മുൻവശമൊക്കെ നല്ല ഷേപ്പാണ് അവൾക്ക്. വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട് ഒപ്പമുള്ള റൂംമേറ്റ് ടെസിയായി നല്ല കമ്പനിയാണെന്ന്. പെണ്ണുങ്ങളുടെ റൂമിൽ കമ്പനിയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ നടക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് അവളുടെ മുൻവശമെല്ലാം നല്ല ഷേപ്പിലായിരിക്കുന്നത്. അങ്ങനെ ചിത്രയുമായി ഒന്ന് രണ്ട് മാസം വിളിയും ചാറ്റിങ്ങും ഒക്കെ തന്നെ നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ നേരിട്ട് കാണാൻ തന്നെ ചെന്നു. ഫോണിൽ കൂടി സംസാരിച്ച് നല്ല പരിചയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ നാണമൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിത്ര ഏകദേശം ശരണ്യമോഹനെ പോലെ തന്നെയുണ്ട്. അതിലും സൂപ്പറായാണ് ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറ്. ഫ്രണ്ടൊക്കെ നല്ല പോലെ ഉണ്ടായിരുന്നു. ചിത്ര ഒരു അഞ്ചടി മൂന്നിഞ്ച് കാണും. ഞാനാണെങ്കിൽ ഒരു അഞ്ചടി പത്തുണ്ടായിരുന്നു. ചിത്രയെ എടുത്തു പിടിക്കാൻ എളുപ്പമായിരിക്കും എന്ന് തന്നെ എനിക്ക് കണ്ടപ്പോൾ തോന്നി. ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് അത്രേ ചിത്രയ്ക്ക് വെയിറ്റ് കാണുള്ളൂ. ഞാനത് ഊഹിച്ചു. ഇത്തരം പെണ്ണുങ്ങൾക്ക് മുകളിലിരുന്ന് ചെയ്യുന്നത് നല്ല ഇഷ്ടമായിരിക്കും. പിന്നെ എടുത്തും പൊക്കിയും ഒക്കെ ഇവരെ എളുപ്പത്തിൽ ചെയ്യാനും പറ്റും. ഓ, ഒരു തവണ അനിതയെ പൊക്കിയെടുത്തു. അപ്പോൾ തന്നെ നടുവെട്ടി. ആ കഥ ഞാൻ ഓർത്തപ്പോൾ ഇവളെ അങ്ങനെ ചെയ്യണ എളുപ്പമായിരിക്കും, നടുവൊന്നും വെട്ടില്ല, അനിതയേക്കാളും വെയിറ്റ് കുറവാണ് എന്നാലോചിച്ച് മനസ്സിലൊന്ന് ചിരിച്ചു.
ചിത്ര എന്നെ കണ്ടപ്പം മുതൽ എന്നെ തന്നെ നോക്കിയിരിക്കുകയാണ്. എൻ്റെ ശരീരം കണ്ടിട്ട് അവൾക്ക് നല്ല ഇഷ്ടമായെന്ന് തോന്നുന്നു. ഒരുമിച്ച് അടുത്ത് നിന്നപ്പോൾ ഞങ്ങളുടെ നിറവ്യത്യാസം ഞാൻ ശ്രദ്ധിച്ചു. നമ്പൂതിരി പെണ്ണും താഴ്ന്ന നിലയിലുള്ള ഒരു പണിക്കാരൻ്റെയും നിറമായിരുന്നു എൻ്റെയും അവളുടേതും. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെ തോന്നും. പക്ഷേ ചിത്രയ്ക്ക് എന്നെ നല്ല പോലെ ഇഷ്ടപ്പെട്ടു. ഞാൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾക്കൊരു ഷോക്കേറ്റ പോലെ കോരിത്തരിച്ചു. ഞാൻ കയ്യിൽ പിടിച്ചുകൊണ്ട് സംസാരിച്ചു. വീട്ടിലെ കാര്യവും പഠിത്തവും ഒക്കെ ഞാൻ പതിയെ പതിയെ ചോദിച്ച് എല്ലാം അറിഞ്ഞു. എല്ലാം അവൾ എന്നോട് പറഞ്ഞു. ചിത്ര ഇതുവരെ ആരുടെ കൂടെയും ചെയ്തിട്ടില്ല. പക്ഷേ വഴുതനങ്ങയൊക്കെ വെച്ച് ചെയ്യുമായിരുന്നെന്ന്. എൻ്റെ സ്റ്റോറി വായിച്ച് ഒരു കൈ കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുക, മറു കൈ കൊണ്ട് ഫോണിൽ നോക്കി കഥ വായിക്കുമായിരുന്നെന്ന്. ഇവിടെ ഹോസ്റ്റലിൽ വരുന്നതിന് മുൻപുള്ള ഒരു ഫോട്ടോ കാണിച്ചു തന്നു. ഒരു പാവം പെണ്ണിനെ പോലെ. ഇപ്പം മുടിയിൽ ചെറിയ രീതിയിൽ കളറൊക്കെ ചെയ്ത് ഒരു ജീൻസും ടീഷർട്ടുമൊക്കെയാണ് വേഷം. ടീഷർട്ടിൽ ഫ്രണ്ട് നല്ല പോലെ തെറിച്ച് നിൽക്കുന്നുണ്ട്. ചിത്രയുടെ നാണമൊക്കെ മാറി അവളും എന്നോട് നന്നായി അടുത്തിടപഴകി സംസാരിച്ച് തുടങ്ങിയിരുന്നു. എൻ്റെ ജോലിയും കുടുംബവും എല്ലാം ചോദിച്ചറിഞ്ഞ് എനിക്കൊരു പ്രണയമൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എനിക്കും അതെ, അതൊന്നും ഒരു താല്പര്യവുമില്ല. ഇപ്പോൾ അവൾ വന്നതും ആ ഒരു മൈൻഡ് വെച്ചാണ് എന്നാണ് പറഞ്ഞത്. അല്ലാതെ പ്രണയത്തിനൊന്നും അവൾക്കൊരു ഇൻട്രസ്റ്റും ഇല്ലായിരുന്നു. പിന്നെ സംസാരിച്ച് ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പിലായി. ഞാൻ ഇതിനു മുമ്പും ഉണ്ടായിട്ടുള്ള കാര്യമൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ട് അവളുടെ മുഖമാകെ ചുവന്ന് തുടിച്ചു. ഞാൻ എൻ്റെ ഫോണിലുള്ള എൻ്റെ സെൽഫ് വീഡിയോകളെല്ലാം കാണിച്ചു കൊടുത്തു. ഞാൻ അവളെ കാണാൻ അനിതയുടെ കാറിലാണ് ചെന്നത്. ഞാൻ അവളെയും കൊണ്ട് ഒരു ഡ്രൈവിന് പോയി. അപ്പോഴും ചിത്ര എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നു. ഞാൻ അവളോട് ചോദിച്ചു, ഇഷ്ടമായോ, എങ്ങനെയുണ്ടെന്ന്. അവൾ എന്നെ നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചു. ഞാൻ കാറ് എറണാകുളത്തുള്ള കണ്ടെയ്നർ റോഡിലേക്ക് കൊണ്ടുപോയി. അവിടെ അധികം ലൈറ്റൊന്നുമില്ല. പതിയെ ഒരു സ്ഥലമെത്തിയപ്പോൾ വണ്ടി ഒതുക്കി. അവിടെ അങ്ങനെ ഒരുപാട് വണ്ടികൾ കിടക്കുന്നുണ്ട്. നല്ല കാറ്റുമുള്ള സ്ഥലമാണ്. ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഇരുന്നു.
എൻ്റെ കൈകൾ ഗിയറിൽ നിന്നുമെടുത്ത് അവളുടെ മടിയിൽ വെച്ചു. അവളുടെ കണ്ണുകൊണ്ടുള്ള നോട്ടം ഓ എന്നെയാകെ വട്ട് പിടിപ്പിച്ചു. ഞാൻ അവളുടെ അവിടെ നിന്നും മുമ്പിലേക്ക് കൈകൾ എത്തിച്ചു പതിയെ തടവിക്കൊടുത്തു. അതിനുശേഷം എൻ്റെ കൈകൾ അവളുടെ ഉള്ളിലെത്തി.
കാറിൽ സീറ്റ് കുറച്ചുകൂടെ പുറകിലേക്കാക്കി അവൾ കിടന്നു കുറുങ്ങാൻ തുടങ്ങി. പെണ്ണ് ഓണായി. അവൾ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ആളുകൾ വരുന്നുണ്ടോയെന്ന് ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. കുറേ നേരത്തെ കാര്യങ്ങൾക്കു ശേഷം അവൾ പറഞ്ഞു, ഇപ്പോൾ നമുക്ക് മതിയാക്കാം, ബാക്കി ഇനി വെള്ളിയാഴ്ച മതിയെന്ന്. ഞാനും അത് സമ്മതിച്ചു. ഞങ്ങൾ കുറച്ചു നേരം കൂടി അവിടെ ഇരുന്ന് സംസാരിച്ചു. പിന്നെ രാത്രി ഫുഡ് കഴിച്ചിട്ട് അവളെ ഹോസ്റ്റലിലാക്കി ഞാൻ അനിതയുടെ കാർ എടുത്ത് കൊണ്ടുപോയി കൊടുത്തു. എൻ്റെ റൂമിൽ തിരിച്ചു വന്നു. പിന്നെ രണ്ട് ദിവസം കാത്തിരിപ്പായിരുന്നു. അങ്ങനെ വെള്ളിയാഴ്ചയായി. ഞാൻ എറണാകുളത്ത് ഒരു റൂമെടുത്തു. ഇടയ്ക്കിങ്ങനെ എടുക്കാറുള്ളതാ. ഞാൻ എൻ്റെ ആക്റ്റീവ സ്കൂട്ടർ കൊണ്ട് ചിത്രയെ വിളിക്കാൻ പോയി. അവളെയും കൂട്ടി നേരെ റൂമിലെത്തി. അവൾക്ക് റൂം നല്ല പോലെ ഇഷ്ടമായി. വലിയ ബെഡ്, നല്ല വൃത്തി, നല്ല മണമെല്ലാം. പതിവിലും വൃത്തിയായി എനിക്കും തോന്നി. ബെഡൊക്കെ ഇരിക്കുമ്പോഴേക്കും കുഴിഞ്ഞു പോകുന്ന പോലത്തെയായിരുന്നു. ഞാൻ ബാഗൊക്കെ സൈഡിലെടുത്ത് വെച്ച് ചിത്രയെയും നോക്കിയിരുന്നു. ചിത്ര എന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മുടി അഴിച്ചിട്ടു. ഓ, എന്തൊരു മുടിയാണെന്നോ അവൾക്ക്. മുട്ട് വരെ ഉണ്ടായിരുന്നു മുടി. ഞാനത് ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ചിത്ര എൻ്റെ അടുത്ത് വന്നിരുന്ന് ഞാൻ സോഫയിൽ എൻ്റെ വട്ടം കയറി മടിയിൽ കയറിയിരുന്നു. ശേഷം അവിടെ നടന്നത് പറയണ്ടല്ലോ. ഞങ്ങൾ രണ്ടുപേരും വേറെ ഒരു ലോകത്ത് തന്നെയായിരുന്നു. വളരെ രസകരവും സുഖവും സന്തോഷവും മാത്രം കിട്ടിക്കൊണ്ടിരുന്ന ഒരു മായാലോകത്ത് തന്നെ.